വിഷുവൊക്കെ അല്ലേ, അപ്പോൾ ചക്ക വെച്ചിട്ട് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മനസ്സിൽ വന്നതാണ് ചക്ക momos. എങ്ങനെ ഉണ്ടാവും? ഹൈ ഹോൾ, അസ്സലാമു അലൈക്കും, welcome back to our channel ACHI'S WORLD. അപ്പോൾ നമ്മൾ ചക്ക momos ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വീറ്റ് ഫ്ലോറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 2 കപ്പ് വീറ്റ് ഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ 1 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഞാൻ ഇതുപോലെ കുഴച്ചെടുക്കുകയാണ് ചെയ്തത്. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മാവൊക്കെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ചെറിയ ബോൾസ് ഉണ്ടാക്കണം കേട്ടോ. എന്നിട്ട് അത് നമുക്ക് പരത്തിയെടുക്കണം. ഞാൻ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കും കൂടി കമൻറ്റിൽ മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ലോണം കനം കുറച്ച് പരത്തരുത് കേട്ടോ, ചെറിയൊരു കട്ടി വേണം, എന്നെങ്കിലേ നമുക്കിത് ഫോൾഡ് ചെയ്യുമ്പോൾ കറക്റ്റ് കിട്ടുള്ളൂ. ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കണ പോലെ തന്നെ പരത്തിയെടുക്കേണ്ടത്, പക്ഷെ അധികം വലിപ്പം വേണ്ടാന്ന് മാത്രം. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലെടുക്കണം കേട്ടോ. ഞാൻ ഈ പരത്തണ മാറ്റ് ലുലുന്ന് മേടിച്ചാണ് കേട്ടോ. സിലിക്കോണിൻ്റെ നല്ല മാറ്റാണ് കേട്ടോ, നല്ല ഇതിൽ പരത്താൻ പറ്റുന്നുണ്ട്. അങ്ങനെ എല്ലാ ബോൾസും ഇതുപോലെ പരത്തിയെടുത്തിട്ടാ. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ്സ് റെഡിയാക്കണം. അതിനായിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് മെൽട്ടായതിന് ശേഷം നമുക്കിതിലേക്ക് ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് വെച്ച ചക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ചക്ക നന്നായിട്ട് ഈ നെയ്യിലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ആഡ് ചെയ്യാം കേട്ടോ. ശർക്കര ഞാൻ ഉരുക്കിയിട്ട് അത് അരിച്ച് വെച്ചതാണ് കേട്ടോ. ഇത് 2 പീസ് ശർക്കര വരും കേട്ടോ. ഒരു മീഡിയം സൈസ് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ചക്ക ശർക്കര പാനിയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഏകദേശം വെന്തിട്ടുണ്ട് ചക്ക. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചക്ക നാട്ടിൽ നിന്ന് കൊടുന്ന കേട്ടോ. എൻ്റെ മോളൊരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നിരുന്നു. അപ്പോൾ അവർ വരുമ്പോൾ കൊടുന്നതാണ്. ഞങ്ങൾ റാസുൽ ഖൈമയിലേക്കാണ് അവർ വന്നത്. അപ്പോൾ അവരെ കാണാൻ പോയപ്പോൾ അവിടെ നിന്ന് തന്നാണ് ഈ ചക്ക. അപ്പോൾ ചക്ക വെച്ചിട്ടുള്ള ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂൺ ഫില്ലിങ്സ് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ സൈഡിൽ നമ്മൾ മോമോസിന് മടക്കൂല, അതേപോലെ മടക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ ബാക്കിയുള്ളതും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ട് അങ്ങനെ 11 ചക്ക മോമോസാണ് ഞാൻ ഉണ്ടാക്കിയത്. ഈ സെയിം ഫില്ലിങ് വെച്ചിട്ട് സാധാ അട ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കാം കേട്ടോ. എന്നും ചക്കയായിട്ട് അടയെല്ലാം ഉണ്ടാക്കുക. അപ്പം ഞാനൊന്ന് മാറ്റി പിടിച്ചതാണ്, ചക്ക momos ആക്കിയതാണ്. അങ്ങനെ എല്ലാതും ഇതുപോലെ ഫില്ല് ചെയ്തെടുത്ത് ഇനി നമുക്കിത് ആവി കയറ്റലാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ ആവി കയറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ പരന്ന ആവി കയറ്റി നമ്മൾ ഈ അടക്കം ഉണ്ടാക്കണ ആ സെയിം പാത്രത്തിൽ നെയ്യ് പുരട്ടിയിട്ട് അതിൽ 3 momos വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക ചെയ്തത് കേട്ടോ.
അങ്ങനെ നമ്മളെ ചക്ക momos റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വെറൈറ്റി ആയിട്ട് നമുക്ക് കഴിക്കാമല്ലോ, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. എനേബിൾ ചെയ്യുമ്പോൾ ഓൾ എനേബിൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും.